Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം, സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടിയിട്ടുള്ള സംരക്ഷണം, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിയമങ്ങൾ, ഇതൊക്കെ നമ്മുടെ പരീക്ഷകൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില ടോപ്പിക്കുകളാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്. നമ്മൾ സ്ത്രീകളുടെ സുരക്ഷയെ കുറിച്ചാണ് പഠിക്കണേ അല്ലെ? അന്താരാഷ്ട്ര വനിതാ ദിനം അറിയാലോ നിങ്ങൾക്ക്, മാർച്ച് എട്ടാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. എന്നാൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടല്ലോ, അപ്പൊ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് എതിരെയുള്ള അന്താരാഷ്ട്ര ദിനം അങ്ങനെ അങ്ങനെ ചോദിക്കാച്ചാലോ, അപ്പൊ ഉത്തരം നമ്മൾ നവംബർ ഇരുപത്തി അഞ്ച് പറയും. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള അന്താരാഷ്ട്ര ദിനം ഏതാണ്? നവംബർ ഇരുപത്തി അഞ്ചാണ്. അപ്പൊ അന്താരാഷ്ട്ര വനിതാ വർഷോ, യു എൻ ഒ അന്താരാഷ്ട്ര വനിതാ വർഷമായിട്ട് ആചരിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കേട്ടോ. ഇനി ലോകത്ത് എവിടെയുമുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് അവരുടെ അവകാശ സംരക്ഷണത്തിന്, അവരുടെ പ്രൊട്ടക്ഷണത്തിന് ഒക്കെ വേണ്ടിയിട്ട് ഐക്യരാഷ്ട്ര സഭയുടെ തന്നെ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ പേരാണ് യു എൻ വിമൺ. ഏതാണ്? U N women. അത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു വിഭാഗമാണ്. എന്തിനു വേണ്ടിയിട്ട്? വേൾഡിൽ എവിടെയുള്ളതായാലും എവിടെയുള്ളതായാലുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ ഒരു ഓഫീസ്, അതായത് യു എൻ വിമൺ വിമണിന്റെ, ഐക്യരാഷ്ട്ര സംഘടനയുടെ യു എൻ വിമണിന്റെ ഒരു ഓഫീസ് നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഡൽഹിയിലാണ്. എന്താ യു എൻ വിമൺ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ സംഘടനയുടെ ലക്ഷ്യം എന്തൊക്കെയാണ്? സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യവും വരുമാനവും സുരക്ഷയും കൊടുക്കുക. സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം, വരുമാനം, സുരക്ഷ എന്നിവ നൽകുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയുക. സെക്കൻഡ് കേട്ടോ, അതിക്രമങ്ങൾ തടയുക. ആദ്യം അവർക്ക് സാമ്പത്തിക സുരക്ഷ, വരുമാന സുരക്ഷ അതൊക്കെ നൽകുക. രണ്ടാമത്തത് എന്താണ്? അതിക്രമങ്ങൾ തടയുക. മൂന്നാമത്തത് ഭരണ സംവിധാനങ്ങളിൽ സ്ത്രീകൾ പങ്കെടുക്കാനും നേതൃത്വം നൽകാനും അവസരം കൊടുക്കുക. ഉം അപ്പൊ ഉയർന്ന നിലയിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരിക, ഭരണ സംവിധാനങ്ങളിൽ വല്ല സ്ത്രീകളെ കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് യു എൻ വിമൺ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഒരു അന്താരാഷ്ട്ര സംഘടനയെ കുറിച്ച് പറഞ്ഞു എന്നുള്ളൂ. ഇനി നമ്മൾ ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യയില് സ്ത്രീകളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ധാരാളം നിയമങ്ങൾ കൊണ്ടുവരികയുണ്ടായി. അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമം. പല എൽ ഡി സി പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ആ സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് സ്ത്രീധന നിരോധന നിയമം ഇന്ത്യയിൽ നിലവിൽ വരണേ.
സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിരോധിക്കുന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്ത്രീധന നിരോധന നിയമം. ഇന്ത്യൻ പാർലമെന്റ് ആദ്യമായി ജോയിന്റ് സിറ്റിംഗ് നടപ്പിലാക്കിയത് ഏത് നിയമം പാസാക്കുന്നതിന് വേണ്ടി? സ്ത്രീധന നിരോധന നിയമം പാസാക്കുന്നതിന് വേണ്ടിയാണ്. ഇനി സ്ത്രീധന നിരോധന നിയമത്തിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മെയ് ഇരുപതിനാണ്. ഇത് പ്രകാരം സ്ത്രീധന നിരോധന നിയമപ്രകാരം സ്ത്രീധനം വാങ്ങുകയോ അതുപോലെ തന്നെ നൽകുകയോ ചെയ്താൽ അഞ്ചു വർഷത്തിൽ കുറയാത്ത തടവും പതിനയ്യായിരം രൂപയോ സ്ത്രീധനത്തിന്റെ മൊത്തം മൂല്യമോ പിഴയായും കൊടുക്കണം. അപ്പൊ സ്ത്രീധനം കൊടുത്താലും സ്ത്രീധനം വാങ്ങിയാലും അഞ്ചു വർഷത്തിൽ കുറയാത്ത തടവ്, ഒന്നുകിൽ പതിനയ്യായിരം രൂപ, അല്ലെങ്കിൽ എന്താണോ എത്രയാണോ ആ സ്ത്രീധനം അതിന് മൊത്തം മൂല്യമായിട്ട് പിഴയും കൊടുക്കണം. ക്ലിയർ ആയില്ലോ? സ്ത്രീധനം ആവശ്യപ്പെട്ടാലുള്ള ശിക്ഷ നേരത്തെ കൊടുത്താലോ വാങ്ങിയാലുള്ള ശിക്ഷയാണ്. ഇനി ചോദിച്ചാലോ ആറുമാസം മുതൽ രണ്ട് വർഷം വരെ തടവും, ആറുമാസം മുതൽ രണ്ട് വർഷം വരെ തടവും പതിനയ്യായിരം രൂപ പിഴയും കൊടുക്കണം. കൃത്യായില്ലേ? ഇനി ഹിന്ദു മാരേജ് ആക്ട് എന്നാ പാസാക്കിയ ഹിന്ദു വിവാഹ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ്. ഹിന്ദു മാരേജ് ആക്ട് ഇതുമായിട്ട് റിലേറ്റഡ് ആണല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഹിന്ദു വിവാഹ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാണ് കേട്ടോ. അടുത്തൊരു നിയമമാണ് ഗാർഹിക പീഡന നിരോധന നിയമം. ഏഹ് എന്നാ വന്നേ? രണ്ടായിരത്തി അഞ്ച്. ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച്. എന്താ സംഭവം? കുടുംബത്തിനുള്ളിൽ, ഒരു വീടിന്റെ ഉള്ളിൽ സംഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങളോ അക്രമങ്ങളോ അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്കോ ഇരയാകുന്ന സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്നതിനുള്ള നിയമം. അപ്പൊ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു സ്ത്രീ എന്തെങ്കിലും അതിക്രമങ്ങൾക്കോ അക്രമങ്ങൾക്കോ ഒക്കെ ഇരയായാൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്നത്. ഈ നിയമം രണ്ട നിരോധന നിയമം രണ്ടായിരത്തി അഞ്ചാണെങ്കിലും ആ നിയമം പ്രാബല്യത്തിൽ വന്നത് അല്ലെങ്കിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയാറിനാണ്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറിനാണ്. അപ്പൊ പാസാക്കിയ വർഷമാണ് രണ്ടായിരത്തി അഞ്ച്, നിലവിൽ വന്ന രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറിനാണ് കേട്ടോ. ഇനി ഈ ഗാർഹിക പീഡന നിരോധന നിയമത്തില് കുട്ടികൾ എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരൊക്കെ ഗാർഹിക പീഡന നിരോധന നിയമത്തിന്റെ കീഴില് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരെ നമ്മൾ കുട്ടികളായി പരിഗണിക്കുന്നു. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കോടതിയിൽ നമ്മള് എന്തെങ്കിലും അതിക്രമങ്ങളൊക്കെ നേരിട്ടാല് എന്താണ് അപ്പീൽ നൽകാനുള്ള സമയപരിധി കോടതിയില് മുപ്പത് ദിവസമാണ് കേട്ടോ.
സമയപരിധി എത്രയാണ്? മുപ്പത് ദിവസം. അപ്പൊ അത്രയും ക്ലിയർ ആയില്ലോ. ഇനി അപ്പൊ നമ്മൾ ഒന്ന് സ്ത്രീധന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പഠിച്ചു. അറുപത്തൊന്ന് മെയ് ഇരുപതിന് നിലവിൽ വന്നു അല്ലെ? ഈ രാഷ്ട്രപതിയുടെ എന്താ പറയുന്നത് അംഗീകാരം ലഭിച്ചതാണ് നിയമം ആയത്. ഇനി ഹിന്ദു മാരേജ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാന്ന് പഠിച്ചു. ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ചിലും നിയമം നിലവിൽ വന്ന് രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ആറിനാണെന്നും പഠിച്ചു. ഈ നിയമപ്രകാരം കുട്ടികൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരാണ്. ഇത്തരം പോയിന്റുകളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർക്കണം. ഇനി സ്ത്രീകളുടെ അസഭ്യമായ പ്രാതിനിധ്യ നിരോധന നിയമം, സ്ത്രീകളുടെ അസഭ്യമായ പ്രാതിനിധ്യ നിരോധന നിയമം, ഇതെന്തോ സംഭവം? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതിനർത്ഥം? പരസ്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസിദ്ധീകരണങ്ങളിലൂടെയോ എഴുത്തുകളിലൂടെയോ ഫോട്ടോകളിലൂടെയോ ഒക്കെ നമ്മള് സ്ത്രീകളുടെ അസഭ്യമായ പ്രാതിനിധ്യം നിരോധിക്കുന്നതിന് വേണ്ടി, അതായത് മിസ്യൂസ് ചെയ്യുന്നതിന് മിസ്യൂസ് ചെയ്യണത് സ്ത്രീകളെ ആവശ്യമില്ലാതെ, അതിനെതിരെ നിയമ നിയമം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് the Indecent Representation of Woman Prohibition Act, സ്ത്രീകളുടെ അസഭ്യമായ പ്രാതിനിധ്യ നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ക്ലിയർ ആയല്ലോ? അടുത്തത് സതി നിരോധനം. നമ്മൾ അറിയാം അല്ലെ? അതായത് നമ്മളിപ്പോ മെഡീവൽ ഇന്ത്യ ഒക്കെ പഠിക്കുന്ന സമയത്ത്, മധ്യകാല ഇന്ത്യ ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കും, അതായത് ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകള് ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിച്ചോളണം നിർബന്ധമാണ്. താല്പര്യമില്ലാത്ത സ്ത്രീകളെ ആണെങ്കിൽ ചിതയിലേക്ക് എടുത്തിടുകയാണ്. ഏഹ് ആ ഒരു എന്താ പറയാ ആചാരത്തെയാണ് നമ്മൾ എന്താ സതി എന്ന് പറയുന്നത്. അപ്പൊ സതി നിരോധിച്ചത് എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി സതി കമ്മീഷൻ നിരോധന നിയമം. അപ്പൊ സതി നമ്മൾ പറഞ്ഞു, വിധവകളായ സ്ത്രീകളെ ജീവനോടെ ചുട്ടരിക്കുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യുന്ന ആചാരം സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ സതി കമ്മീഷൻ ആക്ട് പാസ്സാക്കപ്പെട്ടത് സതി കമ്മീഷൻ ആക്ട് പാസ്സാക്കപ്പെട്ടത് അതല്ലെങ്കിൽ സതി കമ്മീഷൻ പ്രിവെൻഷൻ ആക്ട് പാസ്സാക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് എന്ന് പഠിക്കുക. ക്ലിയർ ആയില്ലോ? ഇത് നമ്മൾ തൊഴില് ജോലി എടുക്കാൻ പോണ്ട സ്ത്രീകൾ. അപ്പൊ തൊഴിലിടങ്ങളില് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടി ഒരു നിയമം സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവരണ്ടായി. നടന്ന വർഷം സോറി നിയമം കൊണ്ടുവന്ന വർഷം രണ്ടായിരത്തി പതിമൂന്നാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പ്രസിഡന്റ് അംഗീകരിച്ചത്. പക്ഷെ നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഒമ്പത് പഠിക്കുക. അതായത് നിലവിൽ വന്നത്, ഈ നിയമം നിലവിൽ വന്ന് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഒമ്പത്. ഏത് നിയമം? തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഒമ്പതിന്. ആ നിയമം പ്രാബല്യത്തിൽ വന്ന് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഒമ്പതിന്.
ഇനി നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു നിയമമാണ് മുത്തലാഖ് നിയമം അല്ലെ? മുത്തലാഖ് അതായത് ട്രിപ്പിൾ തലാഖ് ചൊല്ലാണ്. ഏഹ് എന്താണ്? വിവാഹമോചനത്തിന്റെ വേറൊരു രൂപമാണ് മുസ്ലിങ്ങൾക്കിടയിലുള്ളത്. ഒരു പുരുഷന് ഭാര്യയെ മൂന്ന് തവണ തലാഖ് ചൊല്ലി വിവാഹമോചനം നടത്താം. അത് എന്താ പറയണേ, വിവാഹമോചനത്തിന് ഒരു കാര്യം കാരണമൊന്നും വേണമെന്നില്ല, സ്ത്രീ വേണമെന്നില്ല, അതായത് സ്ത്രീ ഉള്ളപ്പോ വേണമെന്ന് പോലും ഇല്ല, അതായത് ഭാര്യ അവിടെ ഉണ്ടാവണമെന്നില്ല. തലാഖ് ചൊല്ലി പുരുഷന് പുരുഷന്റെ കാര്യം നോക്കി പോവാം. ഇതാണ് മുത്തലാഖ് നിയമം. അപ്പോ ഈ മുത്തലാഖ് നിയമം, മുത്തലാഖ് നിയമം അതായത് മുത്തലാഖ് അതാണ് മുത്തലാഖ് നിയമം എന്നാ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതില്. അതായത് മുസ്ലിം സ്ത്രീകളുടെ വിവാഹത്തെക്കുറിച്ചുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമമാണ് മുത്തലാഖ് നിയമം രണ്ടായിരത്തി പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് രാഷ്ട്രപതിയുടെ അംഗീകാരമൊക്കെ ലഭിച്ചു. ഇനി മുത്തലാഖ് നിയമം മുൻകാല പ്രാബല്യത്തോടുകൂടി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് നിലവിൽ വന്നു. അപ്പോ മുത്തലാഖ് നിയമം മുൻകാല പ്രാബല്യത്തോടെ നിലവിൽ വന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് രാഷ്ട്രപതി അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന്. ഈ നിയമപ്രകാരം എത്രമാത്രം ശിക്ഷ കിട്ടാം നമുക്ക്? മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാം. മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാം. ഈ മുത്തലാഖൊക്കെ പിൻവലിക്കാൻ ഇടയായത് ഒരു കേസ് കാരണമാണ്. ആ കേസ് ഓർക്കണം, ഷൈറ ബാനു കേസാണ്. Shayara Bano versus Union of India, Shayara Bano versus Union of India കേസാണ് മുത്തലാഖ് നിയമം അല്ലെങ്കിൽ സോറി മുത്തലാഖ് പിൻവലിക്കാനിടയായ കേസ്. മുത്തലാഖിനെതിരെ നിയമം പ്രാബല്യത്തിൽ വന്നതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് എന്തുണ്ടായി? രാജ്യത്തുടനീളം മുസ്ലിം വനിതാ അവകാശ ദിനം ആചരിച്ചത്. മുസ്ലിം വനിതാ അവകാശ ദിനം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഒന്നിന് ഇന്ത്യയിൽ മുഴുവൻ മുസ്ലിം വനിതാ അവകാശ ദിനം ആചരിക്കുകയുണ്ടായി. ഈ നിയമം കൊണ്ടുവന്നതിന്റെ അല്ലെങ്കിൽ ഇത് പ്രാബല്യത്തിൽ വന്നതിന്റെ പരിണിത ഫലമായിട്ട് കേട്ടോ. അടുത്തത് കുടുംബ കോടതി എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയൊന്നും മുമ്പുണ്ടായിരുന്നില്ല. അപ്പൊ വീട്ടിൽ വിവാഹപരമായിട്ട് അല്ലെങ്കിൽ കുടുംബപരമായിട്ട് എന്തെങ്കിലും തർക്കങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൽ വരികയാണെങ്കിൽ അത് തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടോ അതൊന്ന് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും എന്തുണ്ടായില്ല, കോടതികൾ ഉണ്ടായില്ല. സാധാരണ രീതിയിലുള്ള കോടതി ഉണ്ട്, പക്ഷെ അതുപോരല്ലോ, എന്ത് വേണം, കുടുംബ കോടതി വേണ്ടേ? അപ്പൊ അങ്ങനെ കുടുംബ കോടതികൾ സ്ഥാപിക്കാൻ വ്യവസ്ഥ ചെയ്ത നിയമമാണ് കുടുംബ കോടതി നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. അപ്പൊ കുടുംബ കോടതി നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബർ പതിനാലിന് കുടുംബ കോടതി നിയമം രൂപീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് സെപ്റ്റംബർ പതിനാലിന്. കുടുംബ കോടതി നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പ്രകാരം കുടുംബ കോടതികൾ സ്ഥാപിക്കാൻ ശുപാർശ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഒന്നിനാണ്. അപ്പൊ കുടുംബ കോടതികൾ സ്ഥാപിക്കാൻ ശുപാർശ ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി ഒന്നാണ് കേട്ടോ. ഇനി അടുത്തത് ഗർഭഛിദ്ര നിയന്ത്രണ നിയമം. ഗർഭഛിദ്ര നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. പക്ഷെ നിയമം നിലവിൽ വന്ന് എഴുപത്തിരണ്ടിലാണ്. ശ്രദ്ധിക്കുക, രജിസ്റ്റർ ചെയ്ത മെഡിക്കൽ പ്രാക്ടീഷണർമാർക്ക് ഗർഭഛിദ്രം നടത്താനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും വ്യവസ്ഥ ചെയ്തുകൊണ്ടുള്ള നിയമമാണ് ഗർഭഛിദ്ര നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. ഓർക്കണം കേട്ടോ. അടുത്തത് നിർഭയ നിയമം. എന്താ നിർഭയ നിയമം? അതായത് നിർഭയ കേസിന് ആസ്പദമായിട്ട് ആണ് ഈ ഒരു നിയമം വന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത്. അതിന് മറ്റൊരു പേരാണ് ക്രിമിനൽ നിയമ ഭേദഗതി നിയമം. ക്രിമിനൽ നിയമ ഭേദഗതി നിയമം അഥവാ നിർഭയ നിയമം. നിർഭയ കേസിന് ആസ്പദമായ സംഭവം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനാറിന് ആ സംഭവം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡിസംബർ പതിനാറ് നിർഭയ ദിനം എന്ന് നമ്മൾ ആചരിക്കുകയാണ്. നിർഭയ ദിനം ഡിസംബർ പതിനാറാണ്. നിർഭയ നിയമം രാഷ്ട്രപതി എന്നാ ഒപ്പുവെച്ചേ? രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ രണ്ട്. അപ്പൊ സംഭവം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനാറിന്. ഡിസംബർ പതിനാറിന് നിർഭയ ഡേ. രാഷ്ട്രപതി നിയമം ഒപ്പുവെച്ചു അല്ലെ? നിയമത്തിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ രണ്ടിന്. അപ്പൊ ഇന്ത്യയിൽ നിർഭയ നിയമം നിലവിൽ വരാൻ ഒരു വ്യക്തി കാരണക്കാരനായാൽ, ഒരു കമ്മീഷൻ കാരണക്കാരനായ കമ്മീഷന്റെ പേര് J S Verma commission. Nirbhaya നിയമം നിലവിൽ വരാൻ കാരണമായ commission J S Verma commission. ഈ നിയമത്തിലൂടെ ആസിഡ് ആക്രമണങ്ങൾ ഉണ്ടാവുക, ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടാവുക, ഒരു പ്രാവശ്യം അതിക്രമിച്ചാ പോരാ, പിന്നെ പിന്തുടർന്ന് അവരെ ദുരിതത്തിലേക്ക് അല്ലെങ്കിൽ പീഡിപ്പിക്കുക, അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തില് ഉൾപ്പെടുത്തി. മനസ്സിലായോ? അപ്പൊ ഈ നിയമത്തിലൂടെ ആസിഡ് ആക്രമണം, ലൈംഗിക അതിക്രമണം, അതിക്രമണം പിന്തുടരൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഉൾപ്പെടുത്തി. ഏത് നിയമത്തിലൂടെ? നിർഭയ നിയമത്തിലൂടെ. എന്നാ നിലവിൽ വന്നേ? രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ രണ്ടിന്. വരാൻ കാരണമായ കമ്മീഷൻ ഏതാണ്? ജെ എസ് വർമ്മ കമ്മീഷനാണ്. അപ്പൊ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വനിതാ ശാക്തീകരണം അത് വേറെ. ഇനി ഇത് കൂടാണ്ട് ഇത് നിയമം മാത്രമേ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇനിയും പഠിക്കാണ്ട്, അതായത് വനിതാ ശിശു വികസന വകുപ്പ്, ദേശീയ വനിതാ കമ്മീഷൻ, അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വേറെ പഠിക്കാണ്ട്. ഇവിടെ നമ്മൾ എന്താ പഠിച്ചേ? സ്ത്രീകളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ കുറച്ച് നിയമങ്ങൾ മാത്രമാണ് പഠിച്ചത്. അപ്പൊ കുറെ അധികം ഒരുമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ എന്ത് പറഞ്ഞത്, ആ ഒരു നിയമം മാത്രം പറഞ്ഞത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ പോയിന്റുകൾ ഒന്നും നിങ്ങൾ കുറയ്ക്കാതെ ഭംഗിയായിട്ട് ആ പോയിന്റുകൾ പഠിച്ചു വെക്കുക. ഇത് നമുക്ക് മെയിൻസിനായാലും പ്രിലിംസിനായാലും ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ടോപ്പിക് നമുക്ക് എടുക്കാനുള്ളത്. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഉം ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണ് എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.